മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമിക്കുന്നതിന്റെ ഭാഗമായി വിശദ പ്രൊജക്ട് റിപ്പോർട്ട് തയാറാക്കുന്നത് അന്തിമഘട്ടത്തിൽ. ഒന്നര മാസത്തിനകം ഡി പി ആർ പൂർത്തിയാക്കാനാണ് ജലവിഭവ വകുപ്പിന്റെ തീരുമാനം. തമിഴ്നാടിന്റെ അനുമതി ലഭിച്ചാൽ അഞ്ചു വർഷത്തിനകം പുതിയ അണക്കെട്ട് നിർമ്മിക്കാനാകുമെന്നാണ് കേരളത്തിന്റെ വിലയിരുത്തൽ.
ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് പുതിയ ഡാമിന്റെ എസ്റ്റിമേറ്റ് കണക്കാക്കുന്നത്. ഡി പി ആർ തയ്യാറാക്കുന്നത് രണ്ടാം തവണ. ആദ്യ ഡി പി ആർ രണ്ടായിരത്തി പതിനൊന്നിലാണ് തയ്യാറാക്കിയത്. പ്രളയഭീഷണിയും ഭൂചലനവും പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ ഡാമിന്റെ രൂപകൽപ്പന ഇറിഗേഷൻ വകുപ്പ് ഇന്റർസ്റ്റേറ്റ് വാട്ടേഴ്സ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയത്. എസ്റ്റിമേറ്റ്, അണക്കെട്ടിലെ പ്രത്യേകതകൾ, ഉയരം, വീതി, ഡാമിന്റെ പ്രവർത്തനം തുടങ്ങിയവയാണ് ഡി പി ആറിൽ ഉണ്ടാകുക. I S W chief engineer ചെയർമാനും Irrigation Design and Research Board chief engineer vice ചെയർമാനുമായി പത്തംഗങ്ങളും ഉൾപ്പെടുന്ന സമിതിയാണ് ഡി പി ആർ തയ്യാറാക്കുന്നത്. I D R B director, hydrology വിഭാഗം joint director, Minor Irrigation Central Circle Superintendent Engineer, Minor Irrigation Division Executive Engineer തുടങ്ങിയവരും അംഗങ്ങളാണ്. ഡി പി ആർ തയ്യാറാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും തുടർ നടപടികൾ വൈകി. പുതിയ ഡി പി ആർ തയ്യാറാക്കിയ ശേഷം കേന്ദ്ര ജല കമ്മീഷന്റെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിക്കായി കേരളം സമർപ്പിക്കും. ജനുവരിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. Idukki vision, Kumily.